ഹലോ എവരിവൺ, ഞാൻ Aravind Parthasarathy. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ ചാനൽ Aravind Parthasarathy പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം ഒരു 250ഓളം സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഇനി ഈ ഒരു ചാനൽ, അതായത് കാണ്മാനില്ല അല്ലെങ്കിൽ തേടുന്നു എന്ന് പറയുന്ന എന്റെ രണ്ടാമത്തെ ചാനലാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരുപാട് ആൾക്കാർ, അതായത് മിസ്സിങ് ആയിപ്പോയ ഒരുപാട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും ഒക്കെ നമുക്ക് മിസ്സായി പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുടെ പരസ്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു ചാനലിലൂടെ എല്ലാവർക്കും എല്ലാ ആൾക്കാർക്കും മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ വെച്ചിരിക്കുന്നത്. അപ്പം ഒരുപക്ഷേ നമ്മൾ ഡെയിലി നമുക്ക് പേപ്പറിലൊക്കെ ഇതുപോലത്തെ കട്ടിങ്സ് കാണാറുണ്ട്. പക്ഷേ പേപ്പറിൽ കണ്ടാലും നമ്മളത് എന്താ പറയുക, ഓർമ്മിച്ച് നിൽക്കാറില്ല. പക്ഷേ നേരെ മറിച്ച് ഇതുപോലൊരു ചാനലിൽ നിങ്ങൾക്ക് കാണുമ്പോൾ, ഈ ഒരു ചാനൽ ഒരു ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത്, യൂട്യൂബ് നിങ്ങൾക്കറിയാം, യൂട്യൂബിലെ ചാനൽ എന്ന് പറയുന്നത് ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാനൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു വഴിയിൽ വെച്ച് ഏതെങ്കിലും പിക്ചർ എടുക്കുന്ന ഏതെങ്കിലും ആൾക്കാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളെയോ ആരെങ്കിലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ ചാനലിൽ നിങ്ങൾ കാണുന്ന ഈ കാണ്മാനില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ ലിസ്റ്റിൽ ഈ പറഞ്ഞ മാതിരി ഇങ്ങനത്തെ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ആൾക്കാരോ ഉണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അവരായിരിക്കും അത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ആ വീട്ടുകാരെയോ അല്ലെങ്കിൽ ആ ഒരു പോലീസിനെയോ അല്ലെങ്കിൽ ആരെയോ വേണമെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പർ പ്രകാരം നിങ്ങൾക്ക് അവരെ വിളിച്ചറിയിക്കാവുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് എന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ കാണാനില്ല അല്ലെങ്കിൽ കണ്ടു കിട്ടിയ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ കാണിച്ച മാതിരി ഒരു കുട്ടി ഇതുപോലെ തന്നെ കണ്ടു കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂർ കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേരൻസ് ചിലപ്പോൾ ഇതുപോലത്തെ ഒരു ചാനൽ നോക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്വന്തം കുട്ടി എവിടെയാണ് കിട്ടിയതെന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് മാക്സിമം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്ത് ഇത് വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ദിവസം ഏതെങ്കിലും ഒരാളെ കാണുമ്പോൾ, അതുപോലത്തെ ഒരാളെ കാണുന്ന രൂപസാദൃശ്യമുള്ള ഒരേപോലത്തെ രൂപസാദൃശ്യമുള്ള ഒരാളെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ഒരു ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. മറ്റേത് നിങ്ങൾ പേപ്പറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീഡിയയിലോ നിങ്ങൾ കാണുന്നതാണെങ്കിൽ ആ ഒരു ചെറിയൊരു സമയം മാത്രമേ നിങ്ങൾക്ക് അവരുടെ മുഖം ഓർമ്മ ഉണ്ടാവുള്ളൂ. എന്നാൽ ഈ ഒരു ചാനലാകുമ്പോൾ ഈ ചാനലിൽ ഉണ്ടാകുന്ന ആൾക്കാരെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇന്നത്തേക്ക് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളൂ. ഈ ഒരു ചാനലിൽ ഇപ്പം ആകെ മൂന്നോ നാലോ ആൾക്കാർ മാത്രമേ ഞാൻ ഇതിൽ കൊടുത്തുള്ളൂ. ഇനി വരുന്ന ദിവസങ്ങളിലും ഞാൻ ഈ പറഞ്ഞ എല്ലാ ആൾക്കാരുടെയും കുറച്ച് പഴയ ആൾക്കാരെ എല്ലാവരുടെയും ഫോട്ടോസ് ഞാനിതിൽ ഈ ഒരു കാണാനില്ലാത്തതും അതുപോലെ തന്നെ കണ്ടു കിട്ടിയ ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഞാനിതിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ ഇത് എല്ലാവരുടെയിലും എത്തിക്കുക, വ്യൂസ് എല്ലാവരും കാണുക. അതുപോലെ തന്നെ എല്ലാവരും, കാരണം ഒരാളെങ്കിലും ഇതുപോലെ ഈ ഒരു ചാനൽ മുഖാന്തരം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ I am satisfied. So അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ശരി, thank you.